സ്ത്രീ മുന്നേറ്റ വിഭാഗത്തിന്റെയൊക്കെ നേതാക്കൾ പലപ്പോഴും പ്രഖ്യാപിക്കുന്നത് നമുക്ക് കേൾക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ എവിടെ പരിശോധിച്ചാലും പെണ്ണ് മുഖം മറക്കണമെന്ന് കാണാനേ പറ്റില്ല എന്ന്. അവരുടെ മുമ്പിൽ സവിനയം നമുക്ക് സമർപ്പിക്കാം. 33-ാം അധ്യായത്തിന്റെ 59-ാമത്തെ വാക്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നു, അങ്ങയുടെ ഭാര്യമാരോടും പെൺകുട്ടികളോടും മറ്റ് മുഅ്മിനാത്തുകളാവുന്ന സ്ത്രീകളോടും പറയണം അവരുടെ ജലാബീബിഹിന്നെ അവരുടെ മുകളിലേക്ക് താഴ്ത്തിയിടാൻ. എന്തുകൊണ്ട്? ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരത്തിൽ ഏറ്റവും ആകർഷണീയമായ ഘടകം അവളുടെ മുഖമാണ്. ആ മുഖത്തിലാണ് സൗന്ദര്യം മൊത്തം കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ഈ ഭാഗം മറച്ച് അല്ലാതെ നമ്മൾ പുറത്തിറങ്ങുന്ന ഒരവസ്ഥ വന്നാൽ അത്യാവശ്യത്തിനോ അതുപോലെയുള്ള കാര്യങ്ങൾക്കോ അതുമായി ബന്ധപ്പെട്ട കുറെ ഫിഖ്ഹിയായ ചർച്ചകളുണ്ട്, അങ്ങോട്ടല്ല ഞാൻ കിടക്കുന്നത്. ഒരു പെണ്ണും ആണും ഒരുമിച്ച് കൂടുമ്പോൾ മുഖം തുറന്നിരുന്നാൽ, അന്യോന്യം ഇന്നോ അങ്ങോട്ടും കണ്ടുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ മുഖം തുറന്നുകൊണ്ടിരുന്നാൽ തീർച്ചയായും ആകർഷണത്തിലേക്ക് എത്തും. പതിയെ പതിയെ സംസാരത്തിലേക്ക് കടക്കും, പിന്നെ അതിന്റെ അപ്പുറം തലങ്ങളിലേക്ക് അത് വികസിക്കും. അങ്ങനെ പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ ഛിദ്രമാവും, പലപ്പോഴും ജീവിതം തന്നെ നശിക്കേണ്ടി വരും. ഈ ഒരു അധർമ്മത്തിലേക്ക് വഴിവെക്കാതിരിക്കാൻ സ്ത്രീകളോട് ഉത്തരീയം താഴ്ത്തിയിടാനും പുരുഷന്മാരോട് പെണ്ണുങ്ങളെ കാണുമ്പോൾ കണ്ണ് ചിമ്മാനും കണ്ണ് താഴ്ത്താനും ഖുർആൻ കൽപ്പിക്കുന്നു. പുരുഷന്മാരോട് അങ്ങനെയാണ് കൽപ്പന. പെണ്ണിനെ